സ്നേഹമുള്ളവരെ, ഇക്കഴിഞ്ഞ ജൂലൈ പതിമൂന്നാം തീയതിയാണ് കണ്ണൂരിലെ തൊഴിലുറപ്പ് പണികളിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളുടെ മുൻപിലേക്ക് റബ്ബർ തോട്ടത്തിൽ മഴക്കുഴി എടുക്കുന്ന നേരത്ത് അവരുടെ മുൻപിലേക്ക് ഒരു നിധി പേടകം പ്രത്യക്ഷപ്പെട്ടത്. ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ ആരോ കുഴിച്ചിട്ട് കടന്നുപോയ ഒരു നിധി പേടകം. പ്രത്യേകിച്ചും ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് വടക്കൻ കേരളത്തിലെ പല ഗ്രാമങ്ങളിൽ നിന്ന് ഉണ്ടായിരുന്ന തറവാടികൾ അവർ അവരുടെ സമ്പത്ത് മുഴുവനും സ്വർണ്ണ നാണയങ്ങളും ആഭരണങ്ങളും ഉൾപ്പെടെയുള്ളവയൊക്കെ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരാൻ സാധിച്ചാൽ അന്ന് ഉപയോഗിക്കുന്നതിന് വേണ്ടി മണ്ണിൽ കുഴിച്ചിട്ടിട്ട് കടന്നു പോയിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്ന് നിധിപേടകങ്ങളായി നമ്മൾ മണ്ണ് മാന്തുമ്പോഴൊക്കെ പൊങ്ങി വരുന്നത് അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ മറ്റൊരു സംഭവമുണ്ടായി. നാല് യുവാക്കൾ പുഴയിൽ ചാടി രക്ഷപ്പെടുന്നതിന് വേണ്ടി, എന്തിന്? അവരുടെ കയ്യിൽ നിധിയുണ്ട് എന്ന് അവർ വ്യാജമായിട്ട് വിശ്വസിപ്പിച്ച് മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. ഒരാളുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ നിധി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവായിട്ട് അവർ വാങ്ങി. പക്ഷെ അവരുടെ കയ്യിൽ നിധി ഉണ്ടായിരുന്നില്ല, ഈ പണം തിരിച്ചു കൊടുക്കാൻ മനസ്സുമുണ്ടായിരുന്നില്ല. അതിൻ്റെ ഭാഗമായി മുങ്ങിയത് നദിയിലേക്കാണ്. അവർ പക്ഷേ പിടിക്കപ്പെട്ടു. ഇല്ലാത്ത നിധിയുണ്ട് എന്ന് പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കുന്ന ആളുകൾ. കിട്ടിയ നിധിയാകട്ടെ തൊഴിലുറപ്പുകാർ പോലീസിനെ വിളിച്ച് അവർ സർക്കാരിനെ ഏൽപ്പിച്ച് പുരാവസ്തു വകുപ്പിൻ്റെ കയ്യിലായി. നിധി എന്നും മനുഷ്യനെ ഭ്രമിപ്പിച്ചിട്ടുണ്ട്. വിരൽത്തുമ്പിൽ നിന്നും അകന്നു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന നിധി മുതൽ, നിധി കിട്ടിയത് കൊണ്ട് അതിസമ്പന്നരായിട്ടുള്ള മനുഷ്യർ മുതൽ, നിധിയുണ്ട് എന്ന് പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കുന്ന ആളുകൾ മുതൽ എല്ലാവരും ഉണ്ട്. അവരുടെ ഇടയിലേക്കാണ് നിധിയുടെ സുവിശേഷം എന്ന് ഈശോ പറയുന്നത്. നിങ്ങൾ നിധി കണ്ടെത്തിക്കഴിഞ്ഞാൽ ബുദ്ധി ഉപയോഗിക്കണം. ആ നിധി കണ്ടെത്തുന്ന പറമ്പ് നിങ്ങൾ മറച്ചു വെച്ച് അത് നിങ്ങൾ നിങ്ങൾക്കുള്ള സകലതും വിറ്റിട്ട് നിങ്ങളത് സ്വന്തമാക്കണം. യേശുവിൻ്റെ കാലത്ത് നിധി കിട്ടിയാൽ സർക്കാരിനെ ഏൽപ്പിക്കുന്ന പതിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് തന്നെയും അങ്ങനെയുള്ള പതിവൊക്കെ കുറവാണ് താനും. ഈ സുവിശേഷ ഭാഗം എഴുതപ്പെട്ടത് സകലതും നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ശിഷ്യന്മാരിൽക്കാണ്. വിശ്വാസം മൂലം സകലതും നഷ്ടപ്പെടുത്തേണ്ടി വന്ന ആളുകളുടെ മുൻപിലേക്ക് അവരെ ബലപ്പെടുത്താനും അവർ നഷ്ടപ്പെടുത്തിയതൊന്നും നഷ്ടമല്ല, പിന്നെയോ അതൊക്കെ വലിയ ലാഭമാണ് എന്ന് അവരെ വിശ്വസിപ്പിക്കുന്നതിനും ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ്.
ആദിമസഭയിൽ വിശ്വാസിയാവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടപ്പെടുത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ വിശ്വാസിയായിട്ട് ജീവിക്കാൻ പറ്റൂ. ആദ്യമായിട്ട് അവർ നഷ്ടപ്പെടുത്തേണ്ടത് എന്താണ്? അവർക്ക് അവരുടേതായിട്ടുള്ള മതം നഷ്ടപ്പെട്ടു പോകും. അവർ ജീവിച്ചിരുന്ന, അവർ ദേവാലയത്തിൽ പ്രാർത്ഥന അർപ്പിച്ചിരുന്നതായിട്ടുള്ള സിനഗോഗുകൾ നഷ്ടപ്പെട്ടു പോകും. അവരെ വീടുകളിൽ നിന്ന് പുറത്താക്കും. അവരെ ഗ്രാമത്തിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കും. അവരുടെ സ്വത്ത് കണ്ടുകെട്ടും. അവർക്ക് ഒന്നും പിന്നീട് അവകാശമായിട്ടുണ്ടാവില്ല. മാത്രവുമല്ല, അവർ ക്രിമിനലുകളെ പോലെ ജീവിക്കേണ്ടതായിട്ട് വരും. വിശ്വാസം സ്വീകരിക്കുക എന്നുള്ളത് ക്രിമിനൽ കുറ്റമായിട്ട് മാറിയിരുന്ന കാലഘട്ടങ്ങളിൽ, അതിനു വേണ്ടിയിട്ടെല്ലാം നഷ്ടപ്പെടുത്തിയ കാലഘട്ടങ്ങളിൽ അവരെ പഠിപ്പിക്കുകയായിരുന്നു. ഒന്നും നഷ്ടപ്പെടുത്ത നഷ്ടപ്പെട്ടതല്ല, പിന്നെയോ എല്ലാം ഇതുവരെ ഉണ്ടായിരുന്നതൊക്കെ വിറ്റ് കളഞ്ഞതാണ്. എന്തിനു വേണ്ടി? വലിയ ഒരു നിധി കണ്ടെത്തിയത് കൊണ്ട്. ഈ നിധി അടങ്ങിയ പറമ്പ് വാങ്ങുന്നതിന് വേണ്ടി വിറ്റ് കളഞ്ഞതാണ്. ഈ നിധി അടങ്ങിയിരിക്കുന്ന പറമ്പ് ഏതാണ്? ഈ പറമ്പ് സഭയാണ്. ഈ പറമ്പ്, ഈ സഭയിലെ ഏറ്റവും വലിയ നിധി എന്താണ്? യേശുവാണ് ആ നിധി. അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന നഷ്ടങ്ങളും വിറ്റുകളയലുകളും അവർക്കിതുവരെ ഉണ്ടായിരുന്നത് മുഴുവനുമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന വിശ്വാസം, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ദേവാലയം, സമ്പത്ത് സകലതും വിറ്റ് കളഞ്ഞിട്ടാണ് നിങ്ങളെ നിധി സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ നിധി തേടിയരെ പോലെ സന്തോഷമുള്ളവരായിരിക്കണം. അറിഞ്ഞും അറിയാതെയുമൊക്കെ ഇന്നും നമ്മൾ ഈ നിധി അനുഭവിക്കുന്നവര്. പക്ഷേ അധികമൊന്നും നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിധിയുടെ വില എന്താണ് എന്ന് പലപ്പോഴും നമുക്കറിയില്ല. യേശുവുള്ള പറമ്പാകുന്ന സഭ, ഈ സഭയിലേക്ക് അംഗമായിട്ട് തീർന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താ? ഒന്നാമത്തെ ഏറ്റവും വലിയ നിധിയായിട്ടുള്ള ഏറ്റവും വലിയ നിധിയായിട്ടുള്ള യേശുവിനെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവൻ വഴിയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന രക്ഷയാണ് ഏറ്റവും വലിയ നിധി. അതോടൊപ്പം തന്നെ അവനുമായിട്ട് ബന്ധപ്പെട്ട സകലതും നിധിയുടെ ഭാഗം തന്നെയാണ്. അവൻ്റെ അവനെ പറ്റിയുള്ള പ്രവചനങ്ങൾ അടങ്ങിയിരിക്കുന്ന പഴയ നിയമം, അവൻ്റെ വാക്കുകളും പ്രവൃത്തികളും വാഗ്ദാനങ്ങളും അടങ്ങിയിരിക്കുന്ന പുതിയ നിയമം, ഇതെല്ലാം ഈ നിധിയുടെ ഭാഗമായിട്ട് കിട്ടിയിരിക്കുന്നത്. അവന് വേണ്ടിയിട്ട് ജീവൻ അർപ്പിച്ചവരായിട്ടുള്ള വിശുദ്ധാത്മാക്കളുടെ ചരിത്രം നമുക്കറിയാം. ഈ വിശുദ്ധാത്മാക്കളെ നമുക്ക് കിട്ടിയിരിക്കുന്നത്, സ്വർഗീയ സഭയിലേക്കുള്ള ഒരു എത്തിനോട്ടം നമുക്ക് ലഭിച്ചിരിക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന വിശുദ്ധാത്മാക്കൾ, പരിശുദ്ധ കന്യകാമറിയം ഉൾപ്പെടെയുള്ള എല്ലാവരെയും നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ നിധിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. മാത്രവുമല്ല, ഇന്ന് നമ്മളായിരിക്കുന്ന ഈ സഭ, സഭയുടെ ഏറ്റവും വലിയ പൈതൃകവും സമ്പത്തുമായിരിക്കുന്ന, ഇതിനു മുൻപ് ജനിച്ച് ജീവിച്ച് കടന്നുപോയ വിശ്വാസികളുടെ വിശ്വാസ അനുഭവം, നമ്മുടെ വിശ്വാസത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരുടെ അനുഭവത്തിൽ നിന്നും നമുക്ക് പാഠം പഠിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഇതെല്ലാം നമുക്ക് ഈ നിധിയുടെ ഭാഗമായിട്ട് കിട്ടിയിരിക്കുന്നത് തന്നെയാണ്. നൂറ്റി മുപ്പത്തിയാറ് കോടി കത്തോലിക്കരുള്ള ഈ സഭയിലെ ഒരു അംഗമായിട്ട് തീരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതിൽ ഇതെൻ്റെ കൂടെയാണ് എന്നുള്ള ഒരു അഭിമാനത്തോടു കൂടെ ജീവിക്കുക എന്ന് തന്നെയാണ്. വിശുദ്ധ കൂദാശകൾ നമുക്ക് കിട്ടിയിരിക്കുന്ന, സഭയിൽ വന്നതുകൊണ്ട് കിട്ടിയിരിക്കുന്ന നിധി തന്നെയാണ്. അതായത് നമ്മുടെ നിധി ഭണ്ഡാരം, നമ്മുടെ നിധി കൂമ്പാരം എന്ന് പറയുന്നത് നമുക്ക് മൂല്യമിടാൻ വയ്യാത്ത തരത്തിലുള്ള അത്രമാത്രം വിലയേറിയതാണ്. അതിനു വേണ്ടിയിട്ട് സകലതും നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടി വന്നാൽ അതൊരു നഷ്ടമല്ല എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിനാൽ പ്രിയമുള്ളവരെ, നിധി കണ്ടെത്തിയവരെ പോലെ നമുക്ക് അഭിമാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ കഴിയണം. നഷ്ടപ്പെട്ടു പോയതിൻ്റെ ദുഃഖത്തിലും കിട്ടിയതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ മൂല്യം അറിയാത്തത് കൊണ്ടുള്ള നിരാശയിലും കഴിയുന്ന ഒരുപാട് ആളുകളുടെ ഇടയിൽ ജീവിക്കുന്ന നമുക്ക് നിധി കണ്ടെത്തിയവരെ പോലെ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. ഈ നിധി കണ്ടെത്തിയവരുടെ സന്തോഷ സമാധാനവും യേശു നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.